നമസ്കാരം, ഞാൻ ഇന്ന് നമ്മുടെ കിഴക്കേക്കല്ലട ഗ്രാമപഞ്ചായത്തിലാണ്. അപ്പോൾ നമ്മുടെ കിഴക്കേക്കല്ലട ഗ്രാമപഞ്ചായത്തിൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ കിഴക്കേക്കല്ലട ഗ്രാമപഞ്ചായത്തിൽ 16 വാർഡുകളാണുള്ളത്. അപ്പോൾ ആ ഒരു 16 വാർഡിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ കിഴക്കേക്കല്ലട ഗ്രാമപഞ്ചായത്തിൽ ഇലക്ഷന്റെ ആ ഒരു പ്രചരണങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കിഴക്കേക്കല്ലട ഗ്രാമപഞ്ചായത്തിൽ മൊത്തത്തിൽ വരുന്ന വാർഡുകളെന്ന് പറയുന്നത് 16 എണ്ണമാണ് വരുന്നത്. അപ്പോൾ അതിനകത്ത് ആദ്യമായിട്ട് വരുന്നതെന്ന് പറയുന്നത് കോയിക്കൽ വാർഡാണ് ഒന്നാമത്തെ വാർഡെന്ന് പറയുന്നത്. ഒന്നാമത്തെ വാർഡിൽ UDFന് വേണ്ടി മത്സരിക്കുന്നത് ശ്രീ കല്ലട വിജയനാണ്. LDFന് വേണ്ടി മത്സരിക്കുന്നത് ശ്രീ അഡ്വക്കേറ്റ് സജി മാത്യു ആണ്. BJPക്ക് വേണ്ടി ശ്രീ KR സന്തോഷും ആണ് മത്സരിക്കുന്നത്. രണ്ടാമതായിട്ട് വരുന്ന വാർഡെന്ന് പറയുന്നത് പഴയാറാണ്. ഈ ഒരു പഴയാർ വാർഡിൽ UDFന് വേണ്ടിയിട്ട് ശ്രീ ജയശ്രീ പിള്ളയും LDFന് വേണ്ടിയിട്ട് ആൻസി രാജുവും BJPക്ക് വേണ്ടിയിട്ട് അർച്ചന VSുമാണ് മത്സരിക്കുന്നത്. മൂന്നാമതായി വരുന്ന വാർഡെന്ന് പറയുന്നത് മറവൂരാണ്. മറവൂരിൽ മത്സരിക്കുന്നത് UDFന് വേണ്ടിയിട്ട് ശ്രീ ശ്രീരാഗ മഠത്തിലാണ്. LDFന് വേണ്ടിയിട്ട് ശ്രീ അനിൽ ജോർജ്, അതുപോലെ തന്നെ BJPക്ക് ശ്രീ പുളിക്കൽ രാജേന്ദ്രൻ എന്നിവരാണ് മത്സരിക്കുന്നത്. നാലാമതായി വരുന്ന വാർഡെന്ന് പറയുന്നത് ഉപ്പൂടാണ്. ഉപ്പൂടിൽ UDFന് വേണ്ടിയിട്ട് സുശീല D ആണ് മത്സരിക്കുന്നത്. LDFന് വേണ്ടിയിട്ട് അജിത S ആണ് മത്സരിക്കുന്നത്. BJPക്കായിട്ട് ശ്രീരഞ്ജിനിയാണ് BJPക്ക് വേണ്ടിയിട്ട് ജനവിധി തേടുന്നത്. അതുപോലെ തന്നെ അഞ്ചാം വാർഡായിരിക്കുന്ന മതിലകത്തിൽ ഷീന വിനോദാണ് UDFന് വേണ്ടിയിട്ട് മത്സരിക്കുന്നത്. LDFന് വേണ്ടിയിട്ട് ശ്രീജ ഹരീഷാണ് LDFന് വേണ്ടിയിട്ട് മത്സരിക്കുന്നത്. BJPക്കായിട്ട് അർച്ചന PS ആണ് BJPക്ക് വേണ്ടിയിട്ട് മതിലകത്ത് നിന്ന് ജനവിധി തേടുന്നത്. അതുപോലെ തന്നെ ആറാമത്തെ വാർഡാണ് നമ്മുടെ നിലമേലെന്ന് പറയുന്നത്. നിലമേൽ UDFന് വേണ്ടിയിട്ട് ശ്രീ ഷീജ രാജനാണ് മത്സരിക്കുന്നത്. അതുപോലെ തന്നെ LDFന് വേണ്ടിയിട്ട് അഡ്വക്കേറ്റ് അനുജ P ഗോപാലാണ് LDFന് വേണ്ടിയിട്ട് മത്സരിക്കുന്നത്. അതുപോലെ തന്നെ BJPക്ക് വേണ്ടിയിട്ട് ബിന്ദുവാണ് BJPക്ക് വേണ്ടിയിട്ട് ശ്രീ ബിന്ദുവാണ് BJPക്ക് വേണ്ടിയിട്ട് മത്സരിക്കുന്നത്. അതുപോലെ തന്നെ ഏഴാം വാർഡായിരിക്കുന്ന ചിറ്റുമലിൽ നിന്ന് മത്സരിക്കുന്നത് UDFന് വേണ്ടിയിട്ട് സൈമൺ വർഗീസാണ് UDFന് വേണ്ടിയിട്ട് മത്സരിക്കുന്നത്. LDFന് വേണ്ടിയിട്ട് ശ്രീ KR മധുരാജാണ് LDFന് വേണ്ടിയിട്ട് മത്സരിക്കുന്നത്. BJPക്ക് വേണ്ടിയിട്ട് ശ്രീ പ്രദീപ് കുമാർ L ആണ് BJPക്ക് വേണ്ടിയിട്ട് ചിറ്റുമലിൽ നിന്ന് മത്സരിക്കുന്നത്. അടുത്തതായിട്ട് വരുന്നതെന്ന് പറയുന്നത് നമ്മുടെ ഓണമ്പലം വാർഡാണ്. അതിൽ UDFന് വേണ്ടിയിട്ട് മത്സരിക്കുന്നത് ശ്രീ അമ്പിളി ആറാണ്. അതുപോലെ തന്നെ LDFനായിട്ട് സരളാബായി ആണ് മത്സരിക്കുന്നത്. BJPക്ക് വേണ്ടി മത്സരിക്കുന്നത് ഷീജ ഉദയനാണ് BJPക്ക് വേണ്ടിയിട്ട് മത്സരിക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ വരുന്നതെന്ന് പറയുന്നത് ഒമ്പതാം വാർഡായിട്ടുള്ള തെക്കേമുറിയാണ് പിന്നീട് വരുന്നത്. ഇതിൽ UDFന് വേണ്ടിയിട്ട് മത്സരിക്കുന്നത് ഷൈനി ജിത്താണ് UDFന് വേണ്ടിയിട്ട് മത്സരിക്കുന്നത്.
LDFന് വേണ്ടിയിട്ട് മത്സരിക്കുന്നത് ശ്രീ സുപ്രിയ എസ് ആണ് LDFന് വേണ്ടിയിട്ട് മത്സരിക്കുന്നത്. അപ്പം നമ്മുടെ തെക്കേമുറിയിൽ BJPക്ക് സ്ഥാനാർത്ഥികളൊന്നും ഇതുവരെ ആയിട്ടില്ല. അതുപോലെ തന്നെ 11-ാം വാർഡ്, 10-ാം വാർഡായിരിക്കുന്ന നമ്മുടെ ടൗൺ വാർഡ്, കല്ലട ടൗൺ വാർഡിൽ മത്സരിക്കുന്നത് UDFന് വേണ്ടിയിട്ട് ശ്രീ ഗീതാ സജീവാണ് UDFന് വേണ്ടിയിട്ട് മത്സരിക്കുന്നത്. LDFന് വേണ്ടിയിട്ട് ശ്രീ സിനി സുരേഷാണ് LDFന് വേണ്ടിയിട്ട് മത്സരിക്കുന്നത്. BJPക്ക് വേണ്ടി മത്സരിക്കുന്നത് ശ്രീ സ്നേഹലതയാണ് BJPക്ക് വേണ്ടിയിട്ട് മത്സരിക്കുന്നത്. അതുപോലെ തന്നെ 11-ാം വാർഡായിട്ടുള്ള നമ്മുടെ കൊച്ചു പ്ലാമൂടിൽ UDFന് വേണ്ടിയിട്ട് മത്സരിക്കുന്നത് ശ്രീ ഗോപാലകൃഷ്ണനാണ് UDFന് വേണ്ടിയിട്ട് മത്സരിക്കുന്നത്. അതുപോലെ തന്നെ LDFന് വേണ്ടിയിട്ട് മത്സരിക്കുന്നതെന്ന് പറയുന്നത് അനിൽ എസ് പുതുവേലിലാണ് LDFന് വേണ്ടിയിട്ട് മത്സരിക്കുന്നത്. BJPക്ക് വേണ്ടിയിട്ട് ശ്രീ ജി ഫാസിയാണ് BJPക്ക് വേണ്ടിയിട്ട് മത്സരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ 12-ാം വാർഡായിട്ടുള്ള മുട്ടത്തിൽ UDFന് വേണ്ടിയിട്ട് മത്സരിക്കുന്നത് ശ്രീ ശ്രീലീല പി ആണ്. UDFന് വേണ്ടിയിട്ട് ശ്രീലീല പി ആണ് മത്സരിക്കുന്നത്. അതുപോലെ തന്നെ LDFന് വേണ്ടിയിട്ട് ശ്രീ സിമ്പിൾ ബാബു ആണ് മത്സരിക്കുന്നത്. BJPക്ക് വേണ്ടിയിട്ട് ശ്രീ സോജൻ മേരിയാണ് BJPക്ക് വേണ്ടിയിട്ട് മത്സരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ 13-ാം വാർഡായിരിക്കുന്ന നമ്മുടെ പരിശ്ശേരി വാർഡ്, പരിശ്ശേരി വാർഡിൽ UDFന് വേണ്ടിയിട്ട് മത്സരിക്കുന്നത് ശ്രീ കല്ലട ഫ്രാൻസിസ് ആണ് UDFന് വേണ്ടിയിട്ട് മത്സരിക്കുന്നത്. അതുപോലെ തന്നെ LDFന് വേണ്ടിയിട്ട് ശ്രീ ഷാജി PT ആണ് മത്സരിക്കുന്നത്. അതുപോലെ തന്നെ BJPക്ക് വിജയകുമാർ പള്ളിയാടിയാണ് BJPക്ക് വേണ്ടിയിട്ട് പരിശ്ശേരിയിൽ മത്സരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ 14-ാം വാർഡായിരിക്കുന്നത് ശിങ്കാരപ്പള്ളിയിൽ UDFന് വേണ്ടിയിട്ട് മത്സരിക്കുന്നത് ശ്രീ സുനിൽ എൽ ആണ് UDFന് വേണ്ടിയിട്ട് മത്സരിക്കുന്നത്. അതുപോലെ തന്നെ LDFന് വേണ്ടിയിട്ട് ശ്രീ സി ഷാജിയാണ് LDFന് മത്സരിക്കുന്നത്. BJPക്ക് വേണ്ടിയിട്ട് ശ്രീ ഡി ജഗദീശനാണ് BJPക്ക് വേണ്ടിയിട്ട് മത്സരിക്കുന്നത്. 15-ാം വാർഡായിരിക്കുന്ന കൊടുവിളയിൽ UDFന് വേണ്ടിയിട്ട് മത്സരിക്കുന്നത് സിബി തോമസ് ആണ് UDFന് വേണ്ടിയിട്ട് മത്സരിക്കുന്നത്. അതുപോലെ തന്നെ LDFന് വേണ്ടിയിട്ട് ശ്രീ ജോൺസൺ കല്ലടയാണ് LDFന് വേണ്ടിയിട്ട് മത്സരിക്കുന്നത്. BJPക്ക് വേണ്ടിയിട്ട് ശ്രീ രാധാകൃഷ്ണ പിള്ളയാണ് BJPക്ക് മത്സരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഏറ്റവും ലാസ്റ്റ് വാർഡായിരിക്കുന്ന താഴം വാർഡ്, താഴം വാർഡിൽ UDFന് വേണ്ടിയിട്ട് മത്സരിക്കുന്നത് ശ്രീ നകുലരാജനാണ് UDFന് വേണ്ടിയിട്ട് മത്സരിക്കുന്നത്. LDF സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ശ്രീ വിപിൻ വിക്രമനാണ് അവിടുത്തെ ഒരു LDF സ്ഥാനാർത്ഥി എന്ന് പറയുന്നത്. BJPക്ക് വേണ്ടിയിട്ട് ശ്രീ അമ്പിളി ശങ്കറാണ് BJPക്ക് വേണ്ടിയിട്ട് മത്സരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കിഴക്കേക്കല്ലട ഗ്രാമപഞ്ചായത്തിൽ നേരത്തെ എന്ന് പറയുന്നത് 15 വാർഡുകളാണുള്ളത്. ഇപ്പം പുതിയതായിട്ട് ഒരു വാർഡും കൂടെ വന്നിട്ടുണ്ട്. മതിലകം എന്ന് പറഞ്ഞിട്ട് ഒരു വാർഡും കൂടെ പുതിയതായിട്ട് വന്നുകൊണ്ട് നമ്മുടെ കിഴക്കേക്കല്ലട ഗ്രാമപഞ്ചായത്തിൽ മൊത്തം 16 വാർഡുകളാണുള്ളത്. അപ്പോൾ നമ്മുടെ കിഴക്കേക്കല്ലട ഗ്രാമപഞ്ചായത്തിലെ ആ ഒരു ഓരോ വാർഡിലെ സ്ഥാനാർത്ഥികളുടെ ആ ഒരു വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.